ഇപ്പോൾ ഇ ശ്രീധരൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
ഗവൺമെന്റ് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനൊരു ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാകണം ആദ്യം. ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് ഈ ആ ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ ഡ- ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനെ കൊണ്ട് ചെയ്യുകയാണ്. കാരണം അതുപോലെ ഒരു പ്രോജക്റ്റ് ഇപ്പോൾ മുമ്പുണ്ടാക്കിയിട്ടുണ്ട് ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ. എല്ലാ ഡാറ്റയും ഒക്കെ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അവരാണെങ്കിൽ വേഗം ചെയ്തു തീർക്കും. ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് എന്നിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അത് അക്സെപ്റ്റ് ചെയ്യണം. അപ്പോൾ സി എമ്മിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ആ പ്രോജക്റ്റ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ചെയ്യാൻ തയ്യാറാണെന്നൊരു ഒരു അഷുറൻസ് മാതിരി കിട്ടണം, എന്നാലേ മുന്നോട്ട് പോകുമ്പോൾ. അതാണ് അദ്ദേഹത്തിന് വിഷമം.
അതായത് കെ-റെയിൽ ഉപേക്ഷിച്ചെന്ന് പറയുകയും ബദൽ സംവിധാനത്തിനോട് യോജിക്കുകയും ചെയ്താൽ അങ്ങ് സഹകരിക്കാൻ
ഞാൻ അത് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. എന്റെ സഹ- സഹകരണം ഉണ്ടാവുമെന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. എന്റെ സഹകരണം എന്താണ്? ഗൈഡൻസ് കൊടുക്കലേ വേണ്ടൂ, ടെക്നിക്കൽ ഗൈഡൻസ്.
അത് കൊടുക്കാൻ തയ്യാറ് തന്നെയാണ് നാട്.
തീർച്ചയായിട്ടും.
Okay, thank you, thank you.
കേരളം പിന്മാറിയെന്നറിയിച്ചാൽ ബദലിനു വേണ്ടി അനുമതി ലഭിക്കുമെന്നാണ് കെ-റെയിലിൽ ഇ ശ്രീധരൻ പറയുന്നത്.